അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടിയായ ഹസൻ റളിയല്ലാഹു അൻഹുവിനോട് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഒരിക്കൽ ചോദിക്കുന്നുണ്ട്, ബഹുമാനപ്പെട്ടവരെ, അങ്ങയുടെ ഷർട്ടൊന്ന് എനിക്ക് പൊക്കിത്തരുമോ? അങ്ങയുടെ വയറൊന്ന് എനിക്ക് കാണണം. ഇത് കേട്ടപ്പോൾ ഹസൻ റളിയല്ലാഹു അൻഹു ഷർട്ടൽപ്പം പൊന്തിച്ചു കൊടുക്കുകയാണ്. വയറ് കണ്ടയുടനെ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വയറുമേ തുര തുര ചുംബിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹസൻ റളിയല്ലാഹു അൻഹുവിൻ്റെ വയറുമേൽ ചുംബിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചുംബിച്ച ആ സ്ഥലത്ത് ചുംബിക്കാനുള്ള പൂതി കൊണ്ട് ചുംബിച്ചതാണ് എന്നവിടുന്ന് പറയുന്നുണ്ട്. സമാനമായ മറ്റൊരു സംഭവം, മഹാനായ അനസ് റളിയല്ലാഹു അൻഹു ധാരാളം കാലം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഖിദ്മത്തെടുത്ത സ്വഹാബിയാണ്. അവിടുത്തെ ശിഷ്യനായ സാബിത്തുൽ ബുനാനി റളിയല്ലാഹു അൻഹു അനസ് റളിയല്ലാഹു അൻഹുവിനോട് ഒരിക്കൽ ചോദിക്കുന്നുണ്ട്, തങ്ങളെ, അങ്ങയുടെ കണ്ണെനിക്കൊന്ന് ചുംബിക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട കണ്ണല്ലേ, ആ ബറക്കത്തൊന്ന് എടുക്കാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞ് അനസ് റളിയല്ലാഹു അൻഹുവിൻ്റെ കണ്ണ് ചുംബിച്ച സംഭവവും നാം ഒക്കെ കേട്ടതാണ്. മഹാനായ അബ്ദുല്ലാഹിബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു, അറിയില്ലേ നിങ്ങൾക്ക്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി എന്നറിഞ്ഞപ്പോൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്, റബ്ബേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളില്ലാത്ത ഈ ലോകം എനിക്കിനി കാണണ്ട, എൻ്റെ കണ്ണിൻ്റെ കാഴ്ചയൊന്ന് നീ എടുത്തു കളയണം എന്ന് പറഞ്ഞ് ദുആ ചെയ്ത് കാഴ്ച നഷ്ടപ്പെടുത്തിയ സ്വഹാബിയാണ് മഹാനവറുകൾ. അതുപോലെ തന്നെ മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു എത്രയാണ് പീഡനങ്ങൾ സഹിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശ്വസിച്ചതിന് ശേഷം അവിടുത്തോടൊന്നിച്ച് ജീവിച്ചവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി എന്നറിഞ്ഞപ്പോൾ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. നബി തങ്ങളില്ലാത്ത മദീനയിൽ ഇനി ഞാൻ നിൽക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് മദീന വിട്ടുപോയി മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു. മഹാനായ മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു മദീന വിട്ടു പോകാറേയില്ല. എല്ലാ ഇമാമീങ്ങളും ലോകം കറങ്ങി നടന്ന് ധാരാളം ഇൽമുകൾ ശേഖരിച്ചു കൊണ്ടിരിക്കുമ്പോൾ മഹാനവറുകൾ പറഞ്ഞത്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുള്ള മദീന വിട്ട് ഞാൻ പോവുകയില്ല.
മഹാനവറുകൾ തന്നെയാണ് മറ്റൊരിക്കൽ പറഞ്ഞത്, നബി തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന മണ്ണിൽ വാഹനപ്പുറത്ത് ഞാൻ ഒരിക്കലും സഞ്ചരിക്കുക പോലുമില്ല എന്ന്. ആ മാലിക്കി ഇമാമിൻ്റെ ഉസ്താദായ അയ്യൂബ് സഖ്തിയാനി ഇമാം മഹാനവറുകളെ കുറിച്ച് ഒരിക്കൽ മാലിക്കി ഇമാം പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഉസ്താദിൻ്റെ അരികിൽ ഒരിക്കൽ ചെന്നു, ഹദീസുകൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേരുച്ചരിച്ച സമയം മഹാനായ അയ്യൂബ് സഖ്തിയാനി ഉസ്താദ് വല്ലാതെ കരയുകയാണ്. കാണുന്ന ആളുകൾക്ക് മഹാനവറുകളോട് വല്ലാത്ത അലിവ് തോന്നുന്ന രൂപത്തിലാണ് ആ കരച്ചിലുണ്ടായിരുന്നത്. ഇങ്ങനെ പറഞ്ഞാൽ തീരാത്ത, എഴുതിയാൽ അവസാനിക്കാത്ത ധാരാളം ധാരാളം മഹാന്മാർ വ്യത്യസ്തങ്ങളായ രൂപത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സറിഞ്ഞ് സ്നേഹിച്ച കഥകൾ, ചരിത്രങ്ങൾ നാം ഒരുപാട് കേട്ടവരാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് സ്വഹാബത്ത് എന്ത് പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് ഓടിച്ചെല്ലും. മഴയില്ലാതെയായാൽ, രോഗങ്ങൾ വരുമ്പോൾ, ശരീരത്തിന് വല്ല പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ, മാനസികമായ വിഭ്രാന്തി ഉണ്ടാകുമ്പോൾ, സാമ്പത്തിക ഞെരുക്കങ്ങൾ ഉണ്ടാകുമ്പോൾ, ഭക്ഷണം ഇല്ലാതെയാകുമ്പോൾ അവരൊക്കെ നബി തങ്ങളുടെ അരികിലേക്ക് ഓടിച്ചെല്ലും. അവരൊക്കെ പറയും, നബിയെ, അങ്ങയുടെ അടുക്കലല്ലാതെ ഞങ്ങൾ വേറെ എവിടേക്ക് പോകാനാണ്? പരിഹാരങ്ങൾ നിർദ്ദേശിച്ചു കൊടുക്കും. ഇതാണ് ജീവിതകാലത്ത് സ്വഹാബത്ത് ചെയ്തിരുന്നത്. ഈ ഒരു അഭയം തേടൽ അവിടുത്തെ ജീവിതകാലത്ത് മാത്രമല്ല, വഫാത്തിന് ശേഷവും ഉണ്ടായിരുന്നു. മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോ അവിടുത്തെ കുളിപ്പിച്ച് കഫംപുട ധരിപ്പിച്ച് അവിടുത്തെ മേൽ നിസ്കരിച്ച് സ്വഹാബത്തൊന്നടങ്കം സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജനാസ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗളയുടെ കവാടത്തിനരികിൽ കൊണ്ടുപോയി വെക്കുകയാണ്. എന്നിട്ട് അവരൊക്കെ ഒന്നിച്ചു ചോദിക്കുന്നു, നബിയെ, സിദ്ദീഖ് തങ്ങളിതാ അങ്ങയുടെ വാതിൽക്കൽ എത്തിയിരിക്കുന്നു. അവിടുത്തെ സമ്മതം തന്നു കഴിഞ്ഞാൽ അങ്ങയുടെ അടുത്ത് മറമാടാൻ സമ്മതമുണ്ടോ നബിയെ എന്ന് സ്വഹാബത്ത് ചോദിക്കുകയാണ്. ആ സമയത്ത് അദ്ഖിലുൽ ഹബീബ ഇലൽ ഹബീബ്, ഹബീബിനെ ഹബീബിലേക്ക് ചേർക്കൂ, ഹബീബിനെ കാണാൻ വല്ലാത്ത ആഗ്രഹമായിരിക്കുന്നു എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സിദ്ദീഖ് തങ്ങളെ സ്വീകരിച്ച കഥ പലവുരു നാം കേട്ടതാണ്. അതുപോലെ തന്നെ മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു നോമ്പുകാരനായിരിക്കെ ഒരു ദിവസം ശത്രുക്കൾ മഹാനവറുകളുടെ വീട് വളഞ്ഞു, വല്ലാതെ പ്രയാസപ്പെടുത്തി. ദാഹം വന്ന സമയത്ത് ശുദ്ധമായ ജലം കിട്ടാതെ വല്ലാതെ പ്രയാസപ്പെട്ടു.
ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരിട്ട് വന്ന് വെള്ളം കൊടുത്ത് ദാഹം ശമിപ്പിച്ച സംഭവം നമുക്കെല്ലാവർക്കും അറിയാം. മഹാനായ ശാഫിഈ ഇമാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടിയാണ്. മഹാനവറുകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചേർത്ത് പിടിച്ച് വായയിൽ ഉമനീരാക്കി കൊടുത്ത് ഇൽമ പഠിക്കാൻ ആശീർവദിച്ച സംഭവം നമുക്കെല്ലാവർക്കും അറിയാം. മഹാനായ ഗൗസുൽ അഅ്ലം റളിയല്ലാഹു അൻഹു ജനങ്ങളോട് പ്രബോധനം നടത്താൻ പ്രയാസപ്പെട്ടിരിക്കുന്ന സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഉമനീരെടുത്ത് വായിൽ പുരട്ടി കൊടുത്ത സംഭവം ചരിത്രങ്ങളിൽ പ്രസിദ്ധമാണ്. മഹാനായ റിഫാഇ ശൈഖ് റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗളയുടെ ചാരത്ത് വെച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് മനം കുളിർപ്പിക്കുന്ന കവിതകൾ പാടുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുത്തെ കൈയൊന്ന് നീട്ടിത്തരാൻ ആവശ്യപ്പെടുകയും ചെയ്തപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൈ നീട്ടിക്കൊടുത്ത് മതിവരുവോളം അവിടുത്തെ പേരക്കുട്ടിയായ റിഫാഇ ശൈഖ് റളിയല്ലാഹു അൻഹു തുരതുരാ ചുംബിച്ച സംഭവവും നാം എല്ലാവരും കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്തവരാണ്. അതുപോലെ എത്രയോ hadees പണ്ഡിതന്മാർ ഹദീസുകൾ വായിക്കുന്ന സമയത്ത് കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കണ്ണ് തടവിക്കൊടുത്ത് കണ്ണ് സുഖപ്പെടുത്തിയ സംഭവങ്ങളും നമുക്കറിയാം. പിന്നെയോ കയ്യിൽ വെള്ളപ്പാണ്ട് വന്ന് പ്രയാസപ്പെട്ട സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൈയൊന്ന് തടവിക്കൊടുത്ത് ആ വെള്ളപ്പാണ്ട് മാറ്റിയ സംഭവവും എല്ലാം കിതാബുകളിലുണ്ട്. ഇങ്ങനെ 1500 വർഷങ്ങളോളമായി ആ തലോടൽ, ആ ആശീർവാദം, ആ സാന്ത്വനപ്പെടുത്തൽ ഇന്നും നിലനിന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ എല്ലാവരുടെയും പ്രതീക്ഷയും അതാണ്. നാം പ്രയാസപ്പെടുമ്പോ, സങ്കടപ്പെടുമ്പോ മദീനയിൽ നിന്നുള്ള ആ തലോടൽ, മദീനയിൽ നിന്നുള്ള ആ ആശീർവാദം, ഇതാണ് ഉമ്മത്തീങ്ങളുടെ പ്രതീക്ഷ. നാം അതിനെ അവിടുത്തെ ധാരാളം സ്നേഹിക്കണം. മദ്ഹുകൾ പാടിക്കൊണ്ടേയിരിക്കണം, മനസ്സറിഞ്ഞ് സ്നേഹിച്ചു കൊണ്ടേയിരിക്കണം. അവിടുത്തോട് സ്വലാത്തുകൾ നാം ഇടതടവില്ലാതെ ചൊല്ലിക്കൊണ്ടേയിരിക്കണം. നമ്മുടെ പ്രതീക്ഷ മദീനയാണ്. ആ മദീനയിൽ നിന്നാണ് നമ്മുടെ മുഴുവൻ ആശീർവാദങ്ങളും വരുന്നത്. നാളെ മഹ്ശറയിൽ, ഖബറിൽ എല്ലാം നമ്മളെ ആശീർവദിക്കാനുള്ളത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അവിടുന്ന് പറഞ്ഞില്ലേ, എൻ്റെ ഉമ്മത്തീങ്ങളെ നാളെ ഖിയാമത്ത് നാളിൽ ഹൗളിനരികിൽ, ഹൗളിൽ കൗസറിനരികിൽ ഞാൻ കാത്തു നിൽക്കും. മഹ്ശറയിൽ ആരാരുമില്ലാതെ ഉമ്മ മക്കളെ അന്വേഷിക്കാതെ, ഭർത്താവ് ഭാര്യയെ, ഭാര്യ ഭർത്താവിനെ ഒന്നും ശ്രദ്ധിക്കാതെ നിൽക്കുന്ന സമയത്ത്, എല്ലാവരും സ്വന്തം നഫ്സിനെ ഓർത്തുകൊണ്ടിങ്ങനെ നടക്കുന്ന സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് വേണ്ടി അവിടെ ഉണ്ടാകും. നമുക്ക് ശഫാഅത്ത് ചെയ്യാൻ വേണ്ടി അവിടുന്ന് കാത്തു നിൽക്കുന്നുണ്ടാകും. അവിടുന്ന് മറ്റൊരിക്കൽ പറഞ്ഞില്ലേ, നാളെ സ്വർഗത്തിൽ എല്ലാ അമ്പിയാക്കളും അവരവരുടെ സുവർണ പീഠങ്ങളിൽ ഇരുന്ന് വിശ്രമിക്കുമ്പോൾ അതിൽ ഇരിക്കാതെ അവിടെ നിന്ന് ഇറങ്ങി വന്ന് എൻ്റെ ഉമ്മത്തിന് വേണ്ടി ഞാൻ ശഫാഅത്ത് തേടുമെന്നും എൻ്റെ ഉമ്മത്തിൽ നിന്ന് ആരെങ്കിലും നരകത്തിൽ കടക്കുന്ന പക്ഷം ഞാൻ ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ആ നബി തങ്ങളെയല്ലേ നാം സ്നേഹിക്കേണ്ടത്? അവിടുത്തോടല്ലേ നാം മഹബത്ത് വെക്കേണ്ടത്? റബീഉൽ അവ്വൽ വരുമ്പോൾ, അവിടുത്തെ ജന്മദിനം വരുമ്പോൾ നാം നമ്മുടെ ഖബറിനെ കുറിച്ച്, മഹ്ശറയെ കുറിച്ച്, കത്തിയാളുന്ന ജഹന്നമിനെ കുറിച്ചൊക്കെ ചിന്തിക്കണം. അവിടെയൊക്കെ നമുക്ക് ആശ്വാസമായി വരുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ നബി തങ്ങളുടെ ജന്മദിനമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇന്ന് റബീഉൽ അവ്വൽ 12. ഇതുപോലൊരു 1500 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു പുലരിയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുപിറവി ഉണ്ടാകുന്നത്. അന്ന് ലോകത്ത് ആഘോഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്, വലിയ സന്തോഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്ന് മർഹബ പാടിയിരുന്നത് അള്ളാഹുവിൻ്റെ മലായിക്കത്തീങ്ങളാണ്, അമ്പിയാക്കന്മാരുടെ അർവാഹിങ്ങളാണ്, ഹൂറുല്യങ്ങളാണ്. ആ ആഘോഷങ്ങൾക്ക് 1500 വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, നാളെയോ മറ്റന്നാളോ അവസാനിക്കാനുള്ളതുമല്ല. ഇത് ലോകാവസാനം വരെ നിലനിൽക്കുന്ന ആഘോഷമാണ്, ലോകാവസാനം വരെ നിലനിൽക്കുന്ന ആനന്ദമാണ്. ഇത് തുടർന്നു കൊണ്ടേയിരിക്കും. ഇൻഷാ അള്ളാഹ് നമുക്ക് നാളെ മഹ്ശറയിലും സ്വർഗത്തിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ ഒരുമിച്ച് കൂടാൻ സാധിക്കണം. അവിടുത്തോടൊപ്പം നമുക്ക് സംഗമിക്കാൻ സാധിക്കണം. കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിമർശിക്കുന്നവരോട്, അവിടുത്തെ ആക്ഷേപിക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നല്ലതേ പറഞ്ഞിട്ടുള്ളൂ, അവിടുന്ന് നല്ലതേ ചെയ്തിട്ടുള്ളൂ, ലോകത്തിന് നന്മ മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ. റഹ്മത്തിനെ കുറിച്ചാണ്, സ്നേഹത്തിനെ കുറിച്ചാണ്, ആർദ്രതയെക്കുറിച്ചാണ് അവിടുന്ന് പറഞ്ഞിട്ടുള്ളത്. ആ സ്നേഹം, ആ കാരുണ്യം, ആ റഹ്മത്ത്, അതാണ് ഇന്ന് ലോകത്തിന് ആവശ്യം. യുദ്ധങ്ങൾ നടക്കുന്ന ഈ കാലത്ത്, ഒറ്റപ്പെടുത്തലുകളുള്ള ഈ കാലത്ത്, സാധുക്കളെ ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് അവിടുത്തെ ആ സന്ദേശങ്ങൾക്കൊക്കെ വലിയ പ്രസക്തിയുണ്ട്. ലോകം മുഴുവനും ഇന്ന് നബിദിനം ആഘോഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഗസയിലെ, ഫലസ്തീനിലെ പാവപ്പെട്ട ആ മുസ്ലിമീങ്ങളെ നമ്മുടെ മനസ്സിൽ നാം ഒന്ന് കൊണ്ടുവരണം.
അവരെ നാം എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കണം. പക്ഷേ അവരും ഗസയിലെ ആ തെരുവോരങ്ങളിൽ മർഹബ പാടുന്നുണ്ട്. കാരണം അവർക്കറിയാം ഈ പ്രയാസങ്ങളെല്ലാം സങ്കടങ്ങളെല്ലാം നാളെ തീരും. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളെ ആശ്വസിപ്പിക്കാൻ വരും, ഞങ്ങളെ തലോടാൻ വരും, ആശീർവദിക്കാൻ വരും എന്ന പ്രതീക്ഷയിലാണ് അവരെല്ലാവരും. ആ ഫലസ്തീനിലെ മുസ്ലിങ്ങളെ സ്നേഹിച്ചുകൊണ്ട് അവരോടൊപ്പം നമുക്കും ഉച്ചത്തിൽ ഈ റബീഉൽ അവ്വലിൽ മർഹബ പാടാം എന്നാശംസിച്ചുകൊണ്ട് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.